നമസ്കാരം. അമേരിക്കയുടെ ഉറ്റ മിത്രങ്ങളാണ് യുകെയും കാനഡയും. അവർ ഫൈവ് ഐസ് ഗ്രൂപ്പിന്റെ ഭാഗങ്ങളുമാണ്. എന്നാൽ ഇസ്രയേലിന്റെ കാര്യം വന്നപ്പോൾ അമേരിക്ക ഈ രാജ്യങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ബ്രിട്ടനും കാനഡയ്ക്കും അമേരിക്കയുടെ താക്കീത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാർക്കും കഠിനമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇസ്രയേൽ പാലസ്തീനിൽ നടത്തുന്ന ആക്രമണങ്ങളോടനുബന്ധിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും യുകെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറുമൊക്കെ തങ്ങൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. കാനഡയും ബ്രിട്ടനുമൊക്കെ തങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നും കർശനമായ സാമ്പത്തിക ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അടുത്ത അനുയായിയും അമേരിക്കൻ സെനറ്ററുമായ ഗ്രഹാം അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. 124 ലോകരാജ്യങ്ങൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഭാഗമാണ്. ബ്രിട്ടനും കാനഡയും ഒക്കെ അതിൽ സിഗ്നേറ്ററികളുമാണ്. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ അംഗീകരിക്കുന്നില്ല. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം തങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു കഴിഞ്ഞാൽ അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി സൈന്യത്തെ പോലും ഉപയോഗിക്കാമെന്ന നിയമം അമേരിക്കയിലുണ്ട്. അമേരിക്കയെ കൂടാതെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ അംഗീകരിക്കാത്ത മറ്റൊരു രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രധാനമായിട്ട് നേരിടേണ്ടി വരുന്നത് കോടതിയുടെ സിഗ്നേറ്ററികളായിട്ടുള്ള 124 രാജ്യങ്ങളിൽ കാലുകുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് അതിന്റെ സിഗ്നേറ്ററികളായിട്ടുള്ള 124 രാജ്യങ്ങളിൽ പോകാനായി ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിയില്ല. എന്നാൽ പിന്നെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുമ്പോൾ ഈ 124 രാജ്യങ്ങളിൽ പോകാതിരുന്നാൽ പോരെ? അമേരിക്കയും ഇന്ത്യയും ഒന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഭാഗമല്ല, ആ രാജ്യങ്ങളിലേക്കൊക്കെ പോകാമല്ലോ. പക്ഷേ അവിടെയാണ് വലിയൊരു പ്രശ്നം ബെഞ്ചമിൻ നെതന്യാഹു നേരിടുന്നത്. അതുതന്നെയാണ് അമേരിക്കയെ വല്ലാതെ അലട്ടുന്നതും. ഒരുപക്ഷെ ബെഞ്ചമിൻ നെതന്യാഹു മറ്റൊരു രാജ്യത്തേക്കുള്ള യാത്രക്കിടയിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ സിഗ്നേറ്ററികളായിട്ടുള്ള 124 രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ എയർ സ്പേസിൽ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇസ്രയേലിന്റെ അയൽരാജ്യമാണ് ജോർദാൻ. ഇസ്രയേലിൽ നിന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം പറന്നുപൊങ്ങി ജോർദാന്റെ അന്തരീക്ഷത്തിലെത്തുമ്പോൾ ജോർദാൻ വ്യോമസേനയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താൽ എന്ത് സംഭവിക്കും?
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ സിഗ്നേറ്ററികളിൽ ഒരാളാണ് ജോർദാനും. അവർക്ക് വാദിക്കാം തങ്ങൾ കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കിയതേ ഉള്ളൂ എന്ന്. ഇതൊക്കെ കൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഇസ്രയേലിനും അമേരിക്കയ്ക്കുമൊക്കെ അലോസരമുണ്ടാക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെതിരെയും നേരത്തെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. പുടിനാകട്ടെ കോടതി വിധിക്ക് ശേഷം മംഗോളിയ സന്ദർശനം നടത്തുകയും ചെയ്തു. മംഗോളിയയിൽ അദ്ദേഹത്തിന് ലഭിച്ചത് രാജകീയമായ സ്വീകരണമാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി മംഗോളിയയോട് പുടിനെ അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ അത് ചെവിക്കൊണ്ടില്ല. ഈ സംഭവം ചൂണ്ടിക്കാണിക്കുന്നത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ വിധിക്ക് ലോകരാജ്യങ്ങൾ പലരും യാതൊരു വിലയും നൽകുന്നില്ലെന്നുള്ളതാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയും ഇന്ത്യയും ഇസ്രയേലും റഷ്യയും ഒന്നും അംഗീകരിക്കാത്ത അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്.